തൊണ്ണൂറുകളിൽ മലയാള സിനിമ ലോകം ആഘോഷിച്ച പ്രണയകഥയായിരുന്നു babu antonyയുടെയും നടി charmilaയുടെയും. എന്നാൽ കൊട്ടി ആഘോഷിച്ചതുപോലെ തന്നെ ഒരുപാട് ബഹളമുണ്ടാക്കി ഇരുവരും വേർപിരിഞ്ഞു. ഇപ്പോൾ രണ്ടുപേരും രണ്ടു വഴിയെ. എന്നാൽ ഇവരുടെ പ്രണയകഥയിൽ ഒരു ചിത്രം തകർന്നടിഞ്ഞു പോയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ റിലീസ് ചെയ്ത arebia എന്ന സിനിമ പരാജയപ്പെടാൻ കാരണം babu antonyയുടെയും charmilaയുടെയും പ്രണയമാണെന്നാണ് പറയുന്നത്. dhanam എന്ന ചിത്രത്തിൽ മോഹൻലാലിന്റെ നായികയായി എത്തിയതാണ് തമിഴ് നടി charmila. കമ്പോളം എന്ന ചിത്രത്തിലാണ് charmila ആദ്യമായി babu antonyക്കൊപ്പം ജോഡി ചേർന്ന് അഭിനയിക്കുന്നത്. കമ്പോളം മുതൽ arebia വരെ ആറോളം സിനിമകളിൽ ഇരുവരും ഒന്നിച്ചഭിനയിച്ചു. അതിനൊപ്പം പ്രണയവും തളിർത്തു വളർന്നു. babu antonyയുടെയും charmilaയുടെയും പ്രണയം രഹസ്യമായ പരസ്യമായി വളരുന്നതിനിടെയാണ് ജയരാജ് ബിഗ് ബജറ്റ് ചിത്രമായ arebia ഒരുക്കുന്നത്. ജയരാജിന്റെ സ്വപ്ന ചിത്രം താരമൂല്യം കുതിച്ചേർന്ന babu antonyയും കാമുകി charmilaയും ഒന്നിക്കുന്നതും ബിഗ് ബജറ്റ് ചിത്രമെന്നതുമൊക്കെ അറേബ്യയിൽ പ്രേക്ഷകർക്കുള്ള പ്രതീക്ഷ ഉയർത്തി. എന്നാൽ ഏറെ പ്രതീക്ഷയുള്ള ചിത്രം പുറത്തിറങ്ങുന്നതിന് മുമ്പേ babu antonyയും charmilaയും തെറ്റിപ്പിരിഞ്ഞു. മാധ്യമങ്ങൾക്ക് മുൻപിൽ ചളി വാരിയെറിഞ്ഞു. ചലച്ചിത്ര മാഗസിനുകൾ ആ വേർപിരിയൽ വലിയ ആഘോഷമാക്കുകയും ചെയ്തു. ഇതിനിടെയാണ് arebia തിയേറ്ററിലെത്തിയത്. ചിത്രം പ്രദർശിപ്പിക്കുന്ന തിയേറ്ററിൽ ഒന്ന് എത്തി നോക്കാൻ പോലും പ്രേക്ഷകരാരും എത്തിയില്ല. babu antonyയുടെയും charmilaയുടെയും പ്രണയപരാജയമായിരുന്നു arebia തകർന്നടിയാൻ കാരണം.
കൂടുതൽ സിനിമാ ലോകത്തെ വിശേഷങ്ങൾക്കും വാർത്തകൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യൂ A B C Malayalam.